എന്ന് പറഞ്ഞ് ആടെ ഏൽപ്പിച്ചതാണ്. അപ്പൊ വിദേശത്തുകാർ എവിടെ വന്നാലും ഇപ്പൊ അള്ളാഹു തആല ഇനി ആരോഗ്യം നിലനിർത്തി കൊടുക്കട്ടെ. വൈക്കണ കാലത്ത് എവിടെ ഉണ്ടായാലും വണ്ടി പാഞ്ഞിട്ട് അതെന്ത് ചെയ്യാൻ കഴിയും? അത് പഴയ കാലത്ത് പിന്നെ ആ പെരിന്തൽമണ്ണ ആ ഭാഗത്ത് ഒരു പരിപാടി ഉണ്ടായിട്ട് നേരം പോക്കോളം കുത്തിർന്ന് പദപതി നടത്തിയ ആളാണ് മഹാനവറുകൾ. ഏഹ് അവസാനം ഒരു നീച്ചു പോയത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിരുന്ന ആളാണ്. ഇനിയും അള്ളാഹു തആല ആഫിയത്ത് നിലനിർത്തി കൊടുക്കട്ടെ. ആ ഇങ്ങനെ സംഘ തങ്ങന്മാർ തന്നെയാണ് ഇവരെ കൊണ്ടെടുക്കണേ. ഏഹ് സയ്യിദന്മാര് എപ്പോഴും ഉണ്ടാവും ആലിമീങ്ങളെ കൂടെ. സയ്യിദന്മാരും ആലിമീങ്ങളും നല്ല നല്ല ആലിമീങ്ങളും നല്ല സയ്യിദന്മാരും ഒരു തമ്മിൽ ഭിന്നിപ്പുണ്ടാവില്ല, ഒരു കാലത്തും ഭിന്നിപ്പുണ്ടാവില്ല. മഹാനായ സയ്യിദ് ഖുത്ബുസ്സമാൻ മമ്പലത്ത് തങ്ങള് മമ്പലത്ത് തങ്ങൾ ബാപ്പ അടുത്ത് നിന്ന് ഇങ്ങനെ പൈസ ഒക്കെ വാങ്ങിക്കൊണ്ടവര് ഉമർ ഖാദി. അങ്ങനെ അപ്പൊ ഒരു മോലിയാർക്ക് സംശയം ഉണ്ടായിരുന്നു, എന്താ ഇയാള് തങ്ങളെ പറ്റിച്ചുണ്ടാവുകയാണ്. അപ്പൊ ആ മോലിയാര് ഹജ്ജിന് പോയപ്പോ തങ്ങൾ പറഞ്ഞ് ബൈത്താനി എന്നയാളെ പുത്തൻ വീട്ടുകാരെ മൈത്താനി എന്നറിയാം. അയാളെ ഹജ്ജിന് പോയി പറഞ്ഞ് ഈ പോകുമ്പോ ആ തായിഫ് ഒന്ന് പോയിക്കാളീനി. അങ്ങനെ തായിഫ് ചെന്നപ്പോ ഒരു പള്ളി പണി എടുക്കണ്ട അവിടെ. ആ ഇതെന്താ ചോദിച്ചപ്പോ നിങ്ങളെ നാട്ടുകാരനാണ് ഉമർ എന്ന് പറഞ്ഞ ഒരാളാണ് പള്ളി പണി എടുപ്പിക്കണേ. ആ അങ്ങനെ പോയിട്ട് ഇയാളെ ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി തങ്ങൾ കാണാൻ പോയപ്പോ തങ്ങള് ആ ബൈത്താനി എന്റെ ചെത്താൻ പോയിട്ട് അയച്ചു എന്നാണ്. ഇതാണിപ്പോ ഇങ്ങനത്തെ ആളുകളെ ഉമർ ഖാദി ഔക്കായ പാപ്പ പോലത്തെ സയ്യിദന്മാര് ആരെ കൂടെ മൗലിയന്മാര് സാദാത്തിന്റെ കൂടെ ഉണ്ട്. ഒരമ്മര് ഭിന്നിപ്പുണ്ടാവില്ല. അപ്പൊ ഇതാണ് ഖുറബിയായ ആലിമീങ്ങളും ശരിയായ സയ്യിദന്മാരും തമ്മിലുള്ള ബന്ധം. അവർ ഇത്തിഫാക്കേക്കാരും ഒരു തമ്മിൽ കൂട്ടം പിരിയില്ല. സുന്നത്തി ജമാഅത്തിനെ സ്ഥാപിക്കുന്ന വിഷയത്തിലും ജനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്ന വിഷയത്തിലും ഇപ്പൊ കണ്ട എത്ര സയ്യിദന്മാർക്ക് വീടുണ്ടാക്കി കൊടുത്തൊക്കെ ചെയ്തല്ലോ. അതൊക്കെ ചെയ്യാം. അങ്ങനത്തെ സഹായങ്ങളെല്ലാം ചെയ്യാനും മുന്നിലിറങ്ങിയാലേ ഓരോ സ്വന്തം പൈസ ഉണ്ടെങ്കിലും പൈസ ഉള്ളവരോട് വാങ്ങിയിട്ട് മറ്റവർക്ക് കൊടുക്കണ പരിപാടിയൊക്കെ ചെയ്യുന്ന കൂട്ടക്കാരാണ് മാതിരി ആളുകൾ. അതാവുതാര അവർക്കൊക്കെ ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ. നമ്മളെ ഈ സഭ സംഘടിപ്പിച്ച മഹാനായ സാദാത്ത് തങ്ങളുടെ മക്കൾ, അവർക്ക് അള്ളാഹു തആല ആഫിയത്ത് കൊടുക്കട്ടെ. ഇനിയും അടുത്ത കൊല്ലം ഇതിലും ഉഷാറായിട്ട് ജനങ്ങളെ സംഘടിപ്പിച്ച് നല്ല കാര്യങ്ങളൊക്കെ പറയാനും കേൾപ്പിക്കാനുള്ള തൗഫീഖ് അവർക്ക് കൊടുക്കട്ടെ. ബാക്കി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ നമ്മള് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലി അലാ നൂരിൽ അൻവാർ സിറിൽ അസ്റാർ വതരിയാഖിൽ അഗ്യാർ വമിഫ്താഹി ബാബിൽ അസ്റാർ സയ്യിദിനാ മുഹമ്മദിൽ മുഖ്താർ വഅലിൽ അത്താർ വഅസ്ഹാബിൽ അഖ്യാർ അൽദ നിഅമില്ലാഹി ബിഇഫ്താഹി മിദ്റാർ എന്ന സലാത്ത് കൊണ്ട് ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.